എന്നാ അങ്ങോട്ടോ. ആ, ഈ പോത്തും കുട്ടി കൊണ്ടേക്കോ. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. ഐസ്. ആ, 26 റുപ്യ കുട്ടി കൊണ്ടേക്കോ കൊണ്ടേക്കോ. അത് നടക്കും. അത് ഓനായിട്ട് കച്ചവടം അത് തർക്കൂല. അത് നമ്മളെ കുറ്റിക്കാരനാണ്. അത് നമ്മളെ കുറ്റിക്കാരനാ. ഇനി രണ്ട് മൂന്നാല് ചെറിയ പൊടികളുള്ളൂ. പിന്നെ പൈക്കളുണ്ട് അവിടെ ആ ഭാഗത്ത്. ഏത്? എന്നാ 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 ആ മന്തിനെ അങ്ങോട്ട് പിടിച്ചെന്നാ ഞാനോ. ആ മന്തി അവിടെ ഉണ്ട്. ആ പിടിച്ചെന്നാ. ആ എന്നാ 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 ആ 5.5 മിനിറ്റ് പതുക്കെ അങ്ങനെ മുണ്ടാതെ ഉത്തർക്ക അങ്ങോട്ട് വരി. എനിക്കൊരു 250 ഉറുപ്പ കിട്ടണമെങ്കിൽ
വേണം വേണം.
ഇത് നിങ്ങൾ ചവിട്ട് നിന്നാ അയാൾ വെറുതെ ഫ്രീ ആയിട്ട് വാങ്ങിക്കോളും.
ഇതിനെ ഇനി കൊണ്ടുപോയ പെണ്ണുങ്ങളെ മൊഴിയല്ലേ പിന്നെ.
ഇത് ഒന്നും കാട്ടില്ല, മൊയ്യില്ല, അതൊന്നും ഉണ്ടാവില്ല. അല്ല ഉള്ളൂ. എന്താ പേര് കുഴപ്പം വരിക?
ഞാനിപ്പോ തൽക്കാലം
ദാ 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 ഇതിന്റെ കുറ്റിക്കാരൻ വരുന്നുണ്ട്. ദാ ഇതാണ്.
ഈ ആഴ്ച ചട്ടിപ്പറമ്പ് ചന്തയിൽ കേട്ടോ നല്ല തിരക്കാണ്. ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ നല്ല ആടുകളുണ്ട് കേട്ടോ. നാടൻ ആടുകൾ, വലിയ ആടും കുട്ടികളും. ആ എവിടെ നിങ്ങള്?
ചോദിച്ചോളേ.
ഞാൻ വാണിയംകുളത്ത് വന്നപ്പോ നിങ്ങളെ കണ്ടില്ല.
ഇവിടെ
എവിടെ വാണിയംകുളത്ത് ഉണ്ടായിട്ടില്ലല്ലോ കഴിഞ്ഞ ആഴ്ച വന്നീന്നാ?
വാണിയംകുളത്ത് കഴിഞ്ഞ ആഴ്ച വന്നില്ലേ? അതെ, ഇതാ മൂന്ന് കുട്ടികളുണ്ട്.
ആടിന് മാത്രം കൊടുക്കും.
ഓ, അതാ കൊണ്ടേക്കളി. 17 ഉറുപ്പിക കൊടുത്തോളി. കുട്ടികളെയും കൊണ്ടേക്കളാം. ആട് മാത്രം കൊണ്ടേക്കളി. ഞാൻ വേറെ വേറെ പറയണു. ഇനി ഒക്കപ്പാടെ വേണമെങ്കിൽ ഒക്കപ്പാടെ തരാം.
17,000. ആട് മാത്രം.
അത് ഞാൻ വേറെ ആട് മാത്രം 17, കുട്ടികൾ 24, 8 മേനി.
ഈ മൂന്ന് കുട്ടികളും
മൂന്ന് കുട്ടികളെ തന്നെയാണ്.
മൂന്ന് കുട്ടികൾ ഇതിൻ്റെ. ആ കുട്ടികളൊക്കെ തന്നെയല്ലേ? മൂന്ന് കുട്ടികൾ 24, 8 മേനി. ആട് 17. ആട് കുട്ടികളെ പിരിച്ചിട്ട് പാല് ഇഷ്ടം പോലെ കിട്ടില്ലേ? പിന്നെ പാല് ഇഷ്ടം പോലെ.
പാല്
ഈ മൂന്ന് കുട്ടികളെ കണ്ടാൽ നിങ്ങൾക്ക് അറിയില്ലേ പാൽ കിട്ടുന്നത്?
മൂന്ന് കുട്ടികൾക്കിന്റെ പാലുണ്ട്.
മൂന്ന് കുട്ടികളെ കുടിച്ച പാല്. ഈ കുട്ടികളില്ലാണ്ട് പോണ ഇഷ്ടം പോലെ പാല്.
ആട് മാത്രം ലാസ്റ്റ് എത്ര കൊടുക്കും?
ചോദിച്ചോളി.
നിങ്ങൾ എത്ര കൊടുക്കും?
500 പോർഷൻ.
കൊടുക്കേണ്ട വില
കൊടുക്കേണ്ട വില പറയും.
ആട് നല്ല ആടാണ് കൊണ്ടുവരുന്നത്. ഞാൻ 22 20 പറഞ്ഞിട്ടില്ലേ? കുട്ടികളെ പിരിച്ചിട്ട് ഞങ്ങൾ ആവശ്യക്കാർക്ക് പാലിട്ടു.
കൊടുക്കേണ്ട വില, കൊടുക്കേണ്ട വില അറിയാം.
എത്ര നിങ്ങൾ ചോദിച്ചോളി ചോദിച്ചോളി ചോദിച്ചോളി.
എന്താണ്? ആട് മാത്രമേ പറഞ്ഞിപ്പോ.
കുട്ടികൾ വേറെ വില കെട്ടിക്കളി, ആട് വേറെ വില കെട്ടിക്കളി. കാക്കാ, ആട് വില കെട്ടിക്കളി, കുട്ടികളെ കെട്ടിക്കളി, എന്നിട്ട് കൊണ്ടേക്കളി.
മൂന്ന് കുട്ടികളെ അതിന്റെ
പാലിട്ടും കുട്ടികളെ പിരിച്ചാൽ പാലിട്ടും. അതിൻ്റെ കുട്ടികളാണ് മൂന്ന് കുട്ടികൾ, അതിൻ്റെ മൂന്ന് പറിച്ച കുട്ടികൾ.
17 പറഞ്ഞില്ല.
ആ 17 രൂപ. ആടെ അത് നോക്കണ്ട്, അവർ നോക്കണ്ട്. ആ കൊടുക്കണ്ട. 14,500 കൈതാന്നിട്ട് കൊടുത്തിട്ടില്ല. 14,500 രൂപ കൈതാന്നിട്ട് കൊടുത്തില്ല. ഇല്ല, 14,500 രൂപ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല.
എങ്ങനെ?
അതിന് 14,500 ആട് മാത്രം.
10,000 13 കിട്ടില്ല.
കുട്ടികളെത്ര? കുട്ടികൾ വേണോ? കുട്ടികൾ വേണോ? നാട് കുട്ടികൾ.
പാലിന്റെ ആവശ്യത്തിനാണ്.
കുട്ടികൾ 24 8 മേനി. നിങ്ങൾ ചോദിച്ചോളി. വാടകർ ചോദിച്ചില്ലേ? കുട്ടികളെ നിങ്ങൾ ചോദിച്ചോളി. കുട്ടികളെത്രക്കുണ്ട്?
ഈ ആട്
ഇല്ല, വേറെ ഉണ്ടായിരുന്നേ.
15 പറഞ്ഞൂടാ.
10 രൂപ ഉണ്ടായിരുന്നു. ചന്ത വില കുറവാ.